കളിയും ചിരിയും കൊഞ്ചലുമായി കുടുംബശ്രീയിലെ കുട്ടികൾ വീണ്ടും സ്കൂളിലേക്ക് എത്തിയത് ഏറെ ആഘോഷമായാണ്. സ്കൂൾ പ്രവേശനോത്സവം പോലെ ചെണ്ടമേളവും അലങ്കരിച്ച സ്കൂളുമൊക്കെയായാണ് നാട്ടുകാർ കുടുംബശ്രീ കുട്ടികളെ വരവേറ്റത്. തങ്ങളുടെ മക്കളും കൊച്ചുമക്കളും മരുമക്കളുമെല്ലാം പഠിച്ചു മുന്നേറുമ്പോൾ കുടുംബത്തിനു വേണ്ടി എരിഞ്ഞമർന്ന അമ്മമാർക്കായി സ്കൂളിലേക്കുള്ള തിരിച്ചുവരവ് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസുകളുടെയും നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. പാതി വഴിയിൽ നഷ്ടപ്പെട്ട പഠിപ്പിന്റെ ഇഴകൾ കൂട്ടിച്ചേർക്കാനാണ് പലരും സ്കൂളിലേക്ക് തിരികെ എത്തിയത്. പഞ്ചായത്തിലെ 13, 17, 18, 19 വാർഡുകളിൽ നിന്നായി 540-ലധികം കുടുംബശ്രീ അംഗങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. വലിയ സന്തോഷത്തോടെയാണ് കുടുംബശ്രീ അംഗങ്ങൾ രണ്ടാം സ്കൂൾ കാലം ആസ്വദിച്ചത്. കുടുംബശ്രീയുടെ സംവിധാനം ശക്തമാക്കുവാനും അയൽക്കൂട്ടങ്ങളെ സജ്ജമാക്കുന്നതിനുമായി സംസ്ഥാന സർക്കാരിന്റെ തിരികെ സ്കൂളിലേക്ക് പദ്ധതിയുമായി മുന്നോട്ട് വന്നതെന്ന് വിഴിക്കത്തോട് സ്കൂളിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ പറഞ്ഞു.
തിരികെ സ്കൂളിലേക്ക് എല്ലാ കുടുംബശ്രീ അംഗങ്ങളും ഈ സ്കൂളിൽ പ്രവേശിച്ച് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ് ഈ ക്ലാസ്സിലൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം ഇത് സംബന്ധിച്ച് ചില തെറ്റായ ആശയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചു വരികയാണ്. അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമല്ല നമ്മൾ പഠിപ്പിക്കുന്നത്. കുടുംബശ്രീ കേരള സംസ്ഥാനത്ത് രൂപം കൊണ്ടിട്ട് 25 വർഷം പിന്നിടുകയാണ്. 25 വർഷം പിന്നിടുന്ന കുടുംബശ്രീയുടെ ചരിത്ര പശ്ചാത്തലത്തെ സംബന്ധിച്ച്, കുടുംബശ്രീ സംഘടനാ സംവിധാനം എങ്ങനെ കൂടണം എന്നതിനെ സംബന്ധിച്ച്, കുടുംബശ്രീയുടെ കണക്കുകളെ സംബന്ധിച്ച് എങ്ങനെ എഴുതണം എന്നതിനെ സംബന്ധിച്ച്, കുടുംബശ്രീ ആഴ്ച മീറ്റിങ്ങുകൾ ചേരുന്നതിനെ സംബന്ധിച്ച്, അങ്ങനെ അഞ്ച് വിഷയങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഇവിടെ ക്ലാസ് എന്ന രൂപത്തിൽ പരിശീലനം കൊടുത്ത് അധ്യാപകരായി നിങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്ത് വരികയാണ്.
യോഗത്തിൽ പഞ്ചായത്ത് അംഗം നിസ സലീം അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജൻ മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോളി മടുക്കക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ റിജോ വാളാന്തറ, സിന്ധു സോമൻ, ജെസ്സി മലയിൽ, കുടുംബശ്രീ CDS chairperson Deepthi Shaji, vice chairperson Sarasamma, Sheeja Gopidas, VO Jayasuryan, anganwadi ടീച്ചർമാർ, ഹെൽപ്പർമാർ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
കൂടി ഓർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി ഓർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു മുറ്റത്തെക്കൂടി നിൽക്കുന്നൊരാലിന്റെ മുന്നൂലെത്തുവാൻ മോഹം, മരമുന്നൂലെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയ ഓർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ജീവിതത്തിൽ നമുക്കറിയാം, നമുക്ക് ഇനിയും സ്കൂളിലേക്ക് അവസരം ഇല്ല. കേൾക്കത്തില്ല, അത് തന്നെയാണ് കുഴപ്പം. അപ്പോൾ നമുക്കറിയാം, നമ്മളെ
എല്ലാ സ്കൂളിലുമേ മൈക്കുണ്ട്.
എല്ലാ സ്കൂളിലും മൈക്കുണ്ട്. ഇപ്പം നമുക്ക് പഴയ കാലമാണ് നമ്മൾ ഓർക്കുക. നിങ്ങളെല്ലാം പഴയ ആൾക്കാർ, പഴയ വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ പോയി. അതുകൊണ്ട് അന്നത്തെ കാലത്ത് മൈക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മൈക്കില്ലാ ഈ പരിപാടി നടത്തുക.
ഞാൻ പഠിച്ചപ്പോൾ മൈക്കുണ്ടായിരുന്നു.
അപ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവരായ നിങ്ങളെല്ലാം, നിങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ ഒരു അവസരമാണ്. നമുക്കറിയാം, നമ്മളെല്ലാം ഈ അമ്മമാരെല്ലാം മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുക. നമുക്കൊരിക്കലും നമ്മുടെ മക്കളിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഇപ്പോഴാണേലും നിങ്ങൾ ഓർക്കുന്ന ഉച്ചയ്ക്ക് ഭർത്താവിന് അല്ലെങ്കിൽ പിള്ളേർക്ക് ചോറ് കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഇതൊന്നും നിങ്ങൾ ഓർക്കണ്ട. നിങ്ങൾ ചിന്തിക്കുക, ഉച്ച കഴിഞ്ഞ് പശുവിനെ കറക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ടാകാം. പക്ഷേ ഇതൊന്നും നിങ്ങൾ ഇന്ന് ചിന്തിക്കേണ്ട. ഒരു ദിവസത്തേക്ക് നിങ്ങളെല്ലാം മാറ്റി വെക്കുക. നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം, നിങ്ങളുടെ വാർഡിലെ ആൾക്കാരോടൊപ്പം നിങ്ങൾ ഈ പ്രോഗ്രാമിൽ പങ്കുചേരുക.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
Team Reporters, Kanjirappally.
ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
Leviba Family Salon, Kanjirappally. Hair cutting മുതൽ ടാറ്റു വരെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കുമായി ഒരു സമ്പൂർണ്ണ unisex salon, facial and skin treatment. Leviba Family Salon, Athani Complex, ട്രെൻഡ്സിന് എതിർവശം, K Road, Kanjirappally. Phone 9446822002. Leviba Family Salon.